Oh God, you again? വീണ്ടും നിങ്ങളോ?
ഭക്ഷണം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അടുത്ത ഒരാളിലോട്ട് ബന്ധം തുടർന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തന്നെയാണ് തുടങ്ങേണ്ടത്.
ഉണ്ട്.
ആ, അങ്ങനെ തന്നെയാണ്.
ഉണ്ട്.
എന്തത്ര സംശയം?
അല്ല, അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ? ശരിക്കും?
തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എത്രയോ തവണ, ഞാൻ മൂന്നാല് പേരുടെ കൂടെ ജീവിച്ച് കഴിഞ്ഞ്.
അതായത് ഞാൻ ചോദിക്കുന്നത് ഈ കു- ഈ അത്
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്. വികാര ജീവി, വികാര.
ലോകത്തെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം.
ഉണ്ട്.
ആദ്യം ഒരു മുറിയിൽ ഒന്നിച്ച് കിടക്കും, കെട്ടിപ്പിടിച്ച് കിടക്കും, അത് കഴിഞ്ഞ് തിരിഞ്ഞു കിടക്കും.
ഉം. ഉം.
അത്
ഞാനങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിടാ എനിക്ക് ഈ കാല്.
സ്വാഭാവികമായിട്ട് ഇഷ്ടങ്ങൾ കുറയുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്.
ഉം. ഉം.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
മറ്റങ്ങനെയല്ല, എന്താണ് സോൾമേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. ജീവിതകാലം മുഴുവൻ ഇവർ ഒന്നിച്ച് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ പള്ളിക്കാരന്മാരൊക്കെ ഉണ്ടാക്കുന്നത്. ആ തരത്തിലുള്ള പഠിപ്പിച്ചുണ്ടാക്കുന്ന മാനസിക രോഗികളെ ഒന്നിച്ച് താമസിപ്പിച്ചിട്ട് തമ്മിലടിച്ച് എൻ്റെ പൊന്നെ.
എന്താ
മറ്റുള്ളവരുടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവില്ലാത്തതുകൊണ്ടോ അവരോട് ഇഷ്ടം തോന്നാത്തതുകൊണ്ടല്ല.
ഉം.
ഒരു സമയത്ത് രണ്ടും മൂന്നും ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തുന്ന സമയത്ത് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഇയാളെന്തോന്നായി പറഞ്ഞത്? ഈ ചെറ്റ എന്താ പൊറൂർക്കണെന്ന് അദ്ദേഹം ചോദിച്ചതാ.
മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയാൻ പറ്റും?
കോന്തനാ.
എങ്ങനെയാണ്? അതെങ്ങനെയാണ് പറയാൻ പറ്റുക? അപ്പൊ അങ്ങനെയെങ്കിൽ
കാര്യമുണ്ട്. അംബാനി കോന്തനാ.
അസൂയാണ് പോലും തിണ്ടി. ആർക്കായാലും അസൂയ.
അംബാനി കോന്തനാ, അതിന് എനിക്ക് സംശയമൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത് അതായത് ഇത്രയും കോടികൾ ഉണ്ടായിട്ട് ഒരു ഭാര്യ മാത്രമാണുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയുകയാണെങ്കിൽ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രമായിരുന്ന മൈത്രേയൻ കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരുമോ?
കാരണം അയ്യായിരം കോടി അമ്പതിനായിരം കോടി ഒന്നും ലോകത്ത് ആർക്കും ഉണ്ടാക്കണ്ട. ആ ഉണ്ടായിട്ട് കോന്തനാണെന്നുള്ളത് എനിക്ക് സംശയരഹിതമായ അറിവാ. അല്ലല്ല, അല്ലല്ല. ആ
മർമ്മം നല്ല ഫോമിലാണല്ലോ.
ഇത് ഈ പണം ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത് ഒന്നിൽ കൂടുതൽ പേരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്നാണ് കാഴ്ചപ്പാട്.
ആ പ- ആ സ- ആണ്. ഇത്രയും അറിയണം.
അല്ലല്ല, ഞാൻ അത്
ഞാൻ ഇത് തന്നെ ഇയാ- ഇയാളുടെ ഉദ്ദേശം, തന്റെ ഉദ്ദേശം സാധനം മനസ്സിലാക്കണം. താൻ അഗ്നിയാടോ.
അല്ല, അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ,
താൻ അഗ്നിയാ.
താനൊരു ശിശുവാണല്ലോ, തനിക്കാരാ കാരണം പേരിട്ടത്?
ഒക്കത്തില്ല.
ഉണ്ട്.
അത് കാരണം കൊണ്ട് താൻ ഇപ്പൊ മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ല, അതായത് ഇത്രയേ ഉള്ളൂ.
വേറെ ന്യായം ഒന്നും പറയണ്ട.
ഇത്രയും പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ തിരിച്ചു ചോദിക്കുന്നുള്ളൂ.
എടോ, താനൊരു കൊച്ചു കാശ്മീയാ, അത്രേ ഉള്ളൂ.
അത്
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി, ഞാൻ അറിഞ്ഞില്ല.
കഴിഞ്ഞിട്ടാണ് കേട്ട് കഴിഞ്ഞിട്ടാ.
കേട്ട് കഴിഞ്ഞിട്ടില്ലടോ, തനിക്ക് കേൾക്കാനുള്ള അറിവായിട്ടില്ല.
കേട്ട് കഴിഞ്ഞിട്ട് കേട്ട് അതായത് കേട്ട് ചോദിച്ചുള്ളൂ.
വെറുതെ അവിടെ മിണ്ടാണ്ടിരിക്കുക, പറയുന്ന കേക്ക്.
ഈ പതിമൂന്നോ പതിനഞ്ചോ വർഷം ആയിക്കോട്ടെ.
താൻ എന്നെ പിടിക്കാനാണ് വന്നത്, അതെന്റെ അത്രേ ഉള്ളു.
ആ അല്ല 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 അല്ല
പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
അയാൾ നോക്കുന്നത് കൊണ്ടാണ് കുത്തുന്നത്.
ആവശ്യമില്ല. അതായത് ഉത്തരം പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
ഇയാളെ ഉ- ഞാൻ ഉത്തരം പറയുന്നില്ല, മനസ്സില്ല. കഴിഞ്ഞോ?
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റേറ്റ്മെന്റിൽ എം ഡി എം എയും കഞ്ചാവാണെന്നുണ്ടെങ്കിൽ പോലും അത്തരത്തില് നിരോധിക്കാതെ ഇവിടെ ലീഗിൽ കൊടുക്കണം എന്നുള്ളതായിരുന്നു സ്റ്റേറ്റ്മെന്റ്.
ആർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ ഒറ്റ അടി ഞാൻ വെച്ച് തരും.
അതുമായി കണക്ട് ചെയ്താണ് ഇത് പറഞ്ഞത്.
ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ തങ്കത്തിന്?
ചെയ്യുന്നതിന് പകരം താനെ തനിക്ക് അറിവുണ്ടല്ലോ, പറഞ്ഞു.
എനിക്കറിയാം, എന്റെ ചോ എന്റെ ചോ എന്റെ എന്റെ ചോദ്യമാണ് ഓ കാര്യത്തിലുള്ളൂ.
താൻ പറഞ്ഞു, ഇതിനകത്ത് പറഞ്ഞു, ഇതിനകത്ത് പറഞ്ഞു എന്ന് താനെ തനിക്ക് തനിക്കുള്ള അറിവുകൾ എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട, കഴിഞ്ഞെന്ന്
കാരണം മൈത്രേയനെ വിളിക്കുമ്പോ മൈത്രേയനോടല്ലേ ഞാൻ ചോദിക്കണ്ടേ?
ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? ആ, സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
പറഞ്ഞ് അത് അങ്ങനെ അല്ല ഉടക്കാടോ.
ഇതവിടെ ഉടക്കല്ല, ഉടക്കല്ല.
പോയി പണി നോക്ക്.
എങ്ങനെ എങ്ങനെ കാണാൻ പറ്റുന്ന ഉടക്ക് പറയും.
മതി, കഴിഞ്ഞു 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 കഴിഞ്ഞാടോ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇല്ല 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 ഇല്ല.
ഇനിയില്ല, ഇനി ഒരു
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ഏയ്.